അപ്പോൾ ഇന്ന് നല്ല കുഞ്ഞി കുഞ്ഞി സിമ്പിൾ ഒരു 2-3 ടിപ്സൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒത്തിരിയൊന്നുമില്ല. അപ്പം നമ്മുടെ വീട്ടിലെ നെയിൽ പോളിഷൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ ഇതുപോലെ നമ്മുടെ കയ്യിലൊന്നും ഇടാനായിട്ട് ഉപയോഗിക്കാൻ പറ്റാതെ ഇതുപോലെ കട്ടയായിട്ടിരിക്കും. നമുക്കത് തുറക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് ഉപയോഗിക്കാനും ഒക്കെ പാടായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള കളറൊക്കെ ആണെങ്കിൽ നമുക്ക് അതൊന്ന് ആ ഒരു ടൈറ്റ്നെസ്സുമായിട്ട് പെട്ടെന്നൊന്ന് ലൂസാക്കി എടുക്കാനുള്ളൊരു സിമ്പിൾ ട്രിക്കാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ വീട്ടിൽ ഇതുപോലെ വെള്ളമൊക്കെ തിളപ്പിക്കാനായിട്ട് വെക്കുമല്ലോ. അപ്പോൾ വെള്ളമൊക്കെ തിളപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ ചൂടാക്കാനൊക്കെ വെച്ച് കഴിയുമ്പോൾ ആ വെള്ളത്തിലോട്ട് ഇത് ഈ നെയിൽ പോളിഷിൻ്റെ ഈ കുപ്പി ഒന്ന് ഇറക്കി കൊടുത്താൽ മതി കേട്ടോ. ഇത് നമ്മൾ കുപ്പി ഉപയോഗിക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ നല്ല കുളിക്കാനൊക്കെ വെള്ളം ചൂടാക്കാൻ വെക്കുമ്പോൾ അതിലോട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്നതിലൊന്നും എടുക്കരുത് കേട്ടോ. അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ നല്ല വെയിലത്ത് വെച്ച് കൊടുത്താലും മതി. വെയിലിനേക്കാളും ഇത്തിരി കൂടി ബെറ്റർ ഈ പറഞ്ഞ ഒരു ടിപ്സായിരിക്കും കേട്ടോ, ടിപ്പായിരിക്കും. അപ്പോൾ നമ്മുടെ നെയിൽ പോളിഷ് നന്നായിട്ട് ലൂസായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ഫേവറേറ്റ് കളറൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയാണ്ട് ഇതുപോലെ ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്കത് ഹെൽപ്പായിരിക്കും. നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഫെവിക്വിക്കോ ഒക്കെ നമുക്ക് വാങ്ങിച്ച് കഴിയുമ്പോഴത്തേക്കും അത് നമ്മൾ അതിൻ്റെ ക്യാപ്പ് തുറന്ന് ഒരു തവണ ഉപയോഗിച്ചിട്ട് പിന്നെ അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ അതിൻ്റെ അകത്ത് ഇരുന്ന് കട്ട പിടിച്ച് ഒന്നും കാണത്തില്ല. അപ്പോൾ ഇതുപോലെ ഉപയോഗിച്ചതിൻ്റെ മിച്ചം വരുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഇതുപോലെ ഫ്രിഡ്ജിലോട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കത് പിന്നീട് എപ്പോഴെങ്കിലും ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കുമ്പോഴും കേടാകാതിരിക്കും. ഇനി നമ്മൾ കുട്ടികളുടെയൊക്കെ ഡ്രസ്സും ഇന്നേഴ്സും അങ്ങനെ അവരെ ഡെയിലി ഉപയോഗിക്കുന്ന ഡ്രസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഏതെങ്കിലും ഒരു ബാസ്ക്കറ്റിലോ എന്തിലൊക്കെ വെച്ച് ഇങ്ങനെ അടച്ച് വെക്കുമ്പോൾ അത് കുറേ ദിവസം ഒരു കുറച്ച് ദിവസമൊക്കെ നമ്മൾ അടുക്കി വെച്ചത് എടുത്ത് കഴിയുമ്പോൾ ഒരു മണം വരും. അപ്പോൾ നമുക്കത് ഒഴിവാക്കണം. ഒന്നില്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും, ഇത് ഫെയർ ആൻഡ് ലവ്ലിയാണ്, ഏതെങ്കിലും ഒരു ക്രീം ഇതുപോലെ നല്ല മണമുള്ള ഒരു ക്രീമിൻ്റെ ഏതെങ്കിലും ഇതുപോലത്തെ ട്യൂബ് ഉണ്ടെങ്കിൽ ഇതുപോലെ തുണിയുടെ ഇടയിലോട്ട് വെച്ച് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാലി സോപ്പ് കവർ കാണുമല്ലോ, അതാണേലും നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ തുണിയൊക്കെ എടുക്കുമ്പം അവിടെ ഇവിടെയായിട്ടൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും. പെട്ടെന്ന് എടുക്കുമ്പോൾ ആ ഒരു മുഷിഞ്ഞ എത്ര നല്ല വൃത്തിയുള്ള തുണിയാണെങ്കിലും മടക്കി കുറേ ദിവസം ഇരുന്ന് കഴിയുമ്പോൾ ഒരു സ്മെല്ല് വരും. അപ്പോൾ ആ സ്മെല്ലില്ലാണ്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി നമ്മുടെ വീട്ടിൽ സ്റ്റാപ്ലെയർ, ഇതിപ്പോൾ ചെറിയ സ്റ്റാപ്ലെയർ വെച്ചാണ് കാണിക്കുന്നത്. വലുതാണെങ്കിലും ചിലത് നമ്മൾ യൂസ് ചെയ്യാൻ പറ്റാതെ ഇതുപോലെ നമ്മൾ എത്ര അടിച്ചാലും ചിലപ്പോൾ ശരിയായി കിട്ടത്തില്ല. അപ്പോൾ അത് ശരിയാക്കി എടുക്കാനുള്ളൊരു കുഞ്ഞ് സിമ്പിൾ ട്രിക്കാണ് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ ഇത്രയേ ഉള്ളായിരുന്നെന്ന് ഓർക്കും. ഇതുപോലെ പിന്നൊക്കെ കിടക്കുന്ന സ്റ്റാപ്ലെയർ ആണെന്നുണ്ടെങ്കിൽ ഇനി പിന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ പിന്നിടുക. പിന്നിട്ടിട്ട് ഇത് 2-3 തവണ മേളിലോട്ടും താഴോട്ടും ആക്കുക. അതിനുശേഷം ഇതിൻ്റെ സ്പ്രിങ് ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് അനക്കി കൊടുക്കുക. നമുക്കത് തുറന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ പിന്നിടുന്ന ഭാഗം തുറക്കാമല്ലോ. ഇപ്പോൾ ഒന്നും ഞാൻ ട്രൈ ചെയ്തിട്ട് ശരിയായിട്ടില്ല. അപ്പോൾ വീണ്ടും നമുക്ക് ഒന്നും കൂടി ചെയ്ത് നോക്കാം. ഇപ്പോൾ 2-3 തവണ ഞാനിതുപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ, റിപ്പീറ്റ് ചെയ്തിട്ട്. ഇതുപോലെ ഒന്നാക്കി കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ഇനി ഒന്നൊരു ഏതെങ്കിലും ഒരു ബുക്കിലോ പേപ്പറിലോ ഒന്ന് നമുക്ക് സ്റ്റാപ്ലെയർ അടിച്ചു കൊടുത്ത് നോക്കാം.
അപ്പോൾ ഞാൻ ഒരു ബുക്കിൻ്റെ ഒരു കട്ടിയുള്ള പേപ്പറിൽ തന്നെ നമുക്ക് അടിച്ചു കൊടുത്ത് നോക്കാവേ. ഇത് ശരിയായോ എന്നറിയാനായിട്ട് ഞാൻ ഇതിലോട്ടൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതധികം ശരിയായിട്ടില്ല, അതിൻ്റെ ആ ഒരു പിന്ന് ഇളകുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഒന്നും കൂടി അടിച്ചു കൊടുത്തിട്ട് ഇപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാമത് അടിച്ച് പിന്നെ ഇതുപോലെ ഊരിപ്പോന്നു. ഇപ്പോൾ രണ്ടാമതൊന്നും കൂടി അടിച്ചപ്പോൾ ഇത് ശരിയായി. അപ്പോൾ ഇത്രയും ടിപ്സൊക്കെ യൂസ്ഫുള്ളായിട്ട് തോന്നിയാൽ എല്ലാവരും വീഡിയോ ലൈക്ക്